ഒരു വയനാട് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ബസ് വരാൻ സമയമായി. വയനാട് യാത്രയ്ക്കുള്ള ടിക്കറ്റ് എടുത്തു തന്നത് കഴക്കൂട്ടത്തുള്ള സൂര്യ ട്രാവൽസ് എന്ന സ്ഥാപനത്തിൽ ഇട്ടിരിക്കുന്ന ദിവ്യയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ലിയാസ് എന്ന് പറഞ്ഞ ബസ്സിലാണ് യാത്ര തിരിച്ചത്. നല്ല യാത്ര, നല്ല ബസ്സായിരുന്നു. അതിൽ ഉള്ള ഡ്രൈവർമാരും എല്ലാവരും നല്ല, എല്ലാവരുമായിട്ട് നല്ല സംസാരവും നല്ല സന്തോഷമുള്ള ഒരു യാത്രയായിരുന്നു. സീറ്റുകളും എല്ലാം നല്ല രീതിയിലായിരുന്നു അവർ അറേഞ്ച് ചെയ്തിരുന്നത്. ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വന്നില്ല യാത്രയ്ക്ക്. കണ്ടോ സീറ്റുകളൊക്കെ കണ്ടോ, നല്ല അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു ബസ്സിനുള്ളിൽ. ഞങ്ങളിവിടെ നിന്ന് മൊത്തം ഇവിടെ നിന്ന് 5 പേരാണ് പോയത്. ഞാനും ഹസ്ബൻഡും വേറെ എൻ്റെ 3 കൂട്ടുകാരും. ഞങ്ങൾ 6 മണി കഴിഞ്ഞപ്പോൾ തന്നെ കൽപ്പറ്റയിലെത്തി. ബസ് ഇറങ്ങി അവിടെ നിന്നു. എൻ്റെ സഹോദരൻ കൽപ്പറ്റയിലാണ് താമസിക്കുന്നത്. പുള്ളി കാറും കൊണ്ട് വന്നു ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട്. ഇവിടെ നിന്നുള്ള യാത്ര തിരിച്ചു. ഇത് ഞങ്ങൾ താമസിച്ച വീടാണ്. അതിൻ്റെ ഫ്രണ്ടിൽ സൂര്യൻ ഉദിച്ചു വരുന്ന സമയം വളരെ വളരെ മനോഹര ദൃശ്യം. ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇതെല്ലാം എൻ്റെ കൂട്ടുകാർ. ഇത് വളരെ നീണ്ട വീഡിയോ ആയതുകൊണ്ട് 2-3 ഭാഗമായിട്ടാണ് ഇടാൻ ആഗ്രഹിക്കുന്നത്. ഇത് രാവിലത്തെ അവിടെ ഉള്ള സമയം, സൂര്യോദയം നല്ല ഭംഗിയാ മലയുടെ മേളിൽ കൂടെ ഉദിച്ചു വരുന്നത് കാണാൻ. ഇതാണ് എൻ്റെ സഹോദരൻ, എൻ്റെ ഹസ്ബൻഡ്. യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ശബ്ദത്തിന് ഒരു ജലദോഷത്തിൻ്റെ ചെറിയൊരു രീതിയുണ്ട്. ഞങ്ങൾ പുറത്തു പോകാൻ തയ്യാറെടുത്തു. ഇവർ രണ്ടുപേരും അനിയത്തിയും ചേച്ചിയും ആണ്. ഹസ്ബൻഡ്. നല്ല വീടായിരുന്നു ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയത്. നല്ല സൗകര്യമായിരുന്നു.
അങ്ങനെ പുറത്തു പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. ഡ്രൈവർ വരാൻ വേണ്ടി ഒരു കാർ അറേഞ്ച് ചെയ്തായിരുന്നു എൻ്റെ സഹോദരൻ. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ്. ഈ കാണുന്നതാണ് എൻ്റെ സഹോദരനും. ഇത് അവിടെ ഞങ്ങൾ പോയൊരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തിൽ നല്ലവണ്ണം കൊടുക്കുന്നുണ്ട്. ഇത് 900 കണ്ടി എന്ന സ്ഥലത്തുള്ളതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിനെപ്പറ്റി കുറച്ച് അടുത്തേൽ നല്ല വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കാറും ഡ്രൈവറും. ഇതെൻ്റെ സഹോദരൻ്റെ വൈഫ്. നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ് കാണാൻ പോയതെല്ലാം. ഇത് പൂക്കോടെന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒത്തിരി ഉണ്ട് കാണാൻ. ഒരു തടാകവും അതിൽ ബോട്ടിങ്ങും എല്ലാം ഉണ്ട്. കുട്ടികൾ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന കുട്ടികളുടെ പാർക്കാണ്. വെക്കേഷനായതുകൊണ്ട് ഒരുപാട് കുട്ടികളും മുതിർന്നവരും ഉണ്ടായിരുന്നു. ഇവിടെ കയറുന്നതിന് ഒരാൾക്ക് 40 രൂപ ടിക്കറ്റാണ്. ആരോ ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തൊരു കുരങ്ങത് കഴിക്കുന്നു. ഒത്തിരി കുരങ്ങുണ്ടായിരുന്നു. തടാകം. ഈ തടാകത്തിന് ചുറ്റും നമുക്ക് നടന്നു വരാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഇവിടുത്തെ യാത്ര കഴിഞ്ഞു. അടുത്ത് ഞങ്ങൾ ആര്യമഠത്തിൻ്റെ ഒരു ആയുർവേദ സസ്യത്തോട്ടവും അവരുടെ ഷോപ്പും അതെല്ലാം കാണാനുള്ള യാത്ര തിരിക്കലാണ്. ഒത്തിരി സ്ഥലത്തിൽ അങ്ങ് വ്യാപിച്ച് കിടക്കുന്ന തോട്ടമാണ് ഇവരുടെ. ഒരാൾക്ക് നമ്മൾ 100 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊപ്പം ഒരു ഗൈഡിനെ വിട്ടു തരും. ഇവിടെ നിന്നാണ് ഇനി അകത്തോട്ടുള്ള എൻട്രി.
ഇവിടുത്തെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഔഷധസസ്യങ്ങളുടെയും പൂക്കളുടെയൊക്കെ നല്ലൊരു സുഗന്ധമായിരുന്നു. ഒത്തിരി താഴെ കുറച്ച് കൂടുതലുണ്ട് കാണാൻ. അതിന്റെ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ തന്നെ ഈ ആയുർവേദത്തിന്റെ മരുന്നുകളും ഇവിടുത്തെ ഷോപ്പിലെല്ലാം കിട്ടും. സ്പൈസ് എല്ലാം നല്ല വിലയാണെങ്കിലും നല്ല ഒറിജിനൽ സാധനമാണ് ഇവിടെ കിട്ടുന്നതെന്ന് പറയുന്നത്. അങ്ങനെ അത് കണ്ട് ഞങ്ങൾ തിരിച്ചു കയറി. ഇനി എല്ലാം അടുത്ത.